ഹായ് ഗൈസ്, എല്ലാവരും വോട്ട് നമ്മുടെ നാട്ടിലെ തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് കഴിഞ്ഞു. വോട്ട് ചെയ്ത് കാണുമല്ലോ അല്ലേ? ഞാൻ വോട്ട് ചെയ്തിട്ടില്ല, ഞാൻ വോട്ട് ചെയ്യുന്നില്ല. കാരണം ഏം, ഇപ്പം എന്താ ജനാധിപത്യത്തിന്റെ കുന്തം കുടച്ചക്രം എന്നൊക്കെ പറയുന്നത് കേൾക്കാം. പക്ഷേ ഞാൻ ആർക്ക് വോട്ട് ചെയ്യണം? എന്താ നോട്ടാന്ന് പറഞ്ഞ സംഗതിയല്ല, അതിന് അതിനൊന്നും പോയി സമയം കളയാൻ ഈ നോട്ടയ്ക്ക് കുത്തി പ്രതിഷേധിക്കുക എന്ന് പറഞ്ഞാൽ നോട്ട എന്ന് പറഞ്ഞ സംഭവം ഇപ്പോൾ ഉണ്ടോ അറിയില്ല. അല്ലെങ്കിൽ ഈ നോട്ടയ്ക്ക് കുത്തി പ്രതിഷേധിക്കുക എന്നൊക്കെ പറഞ്ഞ പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെറും ഇതൊക്കെ ജനങ്ങളെ ഏഹ്, കബളിപ്പിക്കുന്ന ഇതൊരു ഏഹ്, വിഡ്ഢിത്തരത്തിന്റെ ഒരു സംഭവമായി മാറുക. എന്റെ അഭിപ്രായം മാത്രമാണിത്, എല്ലാവരുടെ അല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വിഡ്ഢിത്തരമായി മാറിയിരിക്കുകയാണ്. ജനങ്ങൾ വിഡ്ഢികളാവുന്നതിനകത്തുള്ള ഒരു ഒരു നടപടി പോലെയാണ് എനിക്കത് ഫീൽ ചെയ്യുന്നത് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഈ വോട്ട് കുത്തലൊക്കെ. കാരണം എവിടെയൊക്കെ ഈ വോട്ടുകൾ മാ തിരിമറി നടത്തി, അല്ലെങ്കിൽ ഈ എഡിറ്റിങ് ഓൺലൈൻ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടാണ് ഇപ്പോഴത്തെ ഈ വോട്ടെടുപ്പ്, ഈ ഞെക്കലും പരിപാടിയൊക്കെ. ഇതൊക്കെ എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്, സിമ്പിളായിട്ട് പറ്റും. അത് അങ്ങനെ അതിനെക്കുറിച്ച് ആരോപണം നടത്തുന്നതിലൊന്നും ഒരു എന്താ പറയുക ഒരു അതിശയവുമില്ല. കാരണം അതൊക്കെ നടക്കും. അതൊന്ന്. രണ്ട്, ഞാൻ ഏത് പാർട്ടിക്ക് ആർക്ക് കുത്തണം? ഇതിപ്പോൾ തമ്മിൽ വേദം തൊമ്മൽ എന്ന് പറഞ്ഞ പോലെ മൂന്നും കള്ളൻ മൂന്നിലൊരു കള്ളൻ ഏഹ്, വോട്ട് കുത്ത് എന്ന് പറഞ്ഞ പോലെയാണ്. എന്ന് പറഞ്ഞ പോലെ ഞാനിപ്പം എന്റെ ഇവിടെയുള്ള ഇവിടെ അടുത്തുള്ള ഒരു ആൾക്ക് വേണ്ടിയാണ് വോട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്കിലും ഞാനത് പാ ഒരു പാർട്ടിയെ റെപ്രസെന്റ് ചെയ്യുന്ന ആർക്കെങ്കിലും വേണ്ടി ആയിരിക്കണം ചെയ്യുന്നത്. ഏഹ് പിന്നെ പിന്നെ ഈ ഭരിക്കുന്നത് പാർട്ടിയാണ് എന്നുള്ള ഒരു തോന്നലൊന്നും ഇപ്പം എനിക്കില്ല. കാരണം അതൊന്നും അല്ല ശരിക്കും. ഈ അത് ഇതിന്റെ ഒരു സിസ്റ്റത്തിന്റെ ഏറ്റവും മുകളിൽ ഇങ്ങനെ ഒരു ലെയർ പോലെ ഇങ്ങനെ കുറച്ച് മന്ത്രിമാർ എന്ന് പറഞ്ഞ ഒരു മെയിനായിട്ടുള്ള ചില കാര്യങ്ങൾ ചില അഭിപ്രായം പറയാൻ വേണ്ടി ഇരിക്കുന്നു എന്നല്ലാതെ ശരിക്കും ഭരിക്കുന്നത് പാർട്ടികളൊന്നുമല്ല, ഇവിടുത്തെ ഉദ്യോഗസ്ഥരാണ്. ഈ ഉദ്യോഗസ്ഥൻ ഈ ജോലിയിലേക്ക് പി എസ് സി എഴുതി അങ്ങനെ എങ്ങനെയാണെങ്കിലും ഇതിൽ ജോലിയിലേക്ക് കയറി ഒരു ഉദ്യോഗസ്ഥനായി കയറി കഴിഞ്ഞാൽ പല ലെയറിൽ പല തട്ടിലുള്ള ഉദ്യോഗസ്ഥരുണ്ടല്ലോ. ഇവർ പിന്നെ ഇവരുടെ പെൻഷൻ ആവുന്നത് വരെ പത്ത് പത്ത് ഇരുപതും മുപ്പതും കൊല്ലം കൊല്ലം അതേ സ്ഥാനത്തിരിക്കും. അവരാണ് ശരിക്കും ഈ രാജ്യം ഈ നാട് ഭരിക്കുന്നത്. അവർക്കൊരിക്കലും ഒരു ചേഞ്ച് ഇല്ല, അവർക്കൊരു വോട്ടും അവർക്കൊരു തെരഞ്ഞെടുപ്പും ഇല്ല, ഒരു വോട്ടും ഇല്ല, ഒന്നുമില്ല. ഈ ബേസിക്കിൽ ഏറ്റവും മേളിൽ ലെയറിൽ നിൽക്കുന്ന ഈ ചില പാലം പണിയാനും ബിൽഡിങ് പണിയാനൊക്കെ ഒരു ഓർഡർ കൊടുക്കാനും ഒരു ഈ എന്തൊക്കെയോ കാണിച്ചു കൂട്ടാൻ വേണ്ടി കുറച്ച് പൊളിറ്റീഷ്യൻസ് ഇങ്ങനെ മേളിൽ നിൽക്കുന്നു എന്നുള്ളതിനുപരി അതിലേക്ക് അവരിലേക്ക് പോലും അവരിലേക്ക് താഴെ തട്ട് ജനങ്ങളുടെ പ്രശ്നങ്ങളായാലും ജനങ്ങളുടെ ആവശ്യങ്ങളായാലും നല്ലതേത് ചീത്തയേത് മോശം ഇപ്പം എന്നൊക്കെയുള്ള ആ ഒരു വാർത്തകളെല്ലാം എത്തുന്നത് ഈ ഉദ്യോഗസ്ഥർ വഴിയാണ്. ഈ താഴെ നിൽക്കുന്ന താഴെത്തട്ടിലുള്ള അല്ല ഈ ഉദ്യോഗസ്ഥർ വഴിയാണ്. അപ്പോൾ അവർ എങ്ങനെ അതിനെ ഡിസൈൻ ചെയ്യുന്നു എന്നനുസരിച്ചായിരിക്കും അവരിലേക്ക് അത് എത്തുന്നത്. അതനുസരിച്ചായിരിക്കും അവരുടെ ഇപ്പം ഹൈറിച്ച് എന്ന് പറഞ്ഞ കമ്പനിയുടെ വിഷയത്തിൽ കുറേ പേരൊക്കെ മറ്റേ പിണറായി അല്ല സോറി മറ്റേ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയെ കോളിൽ വിളിക്കാൻ ബന്ധപ്പെടാനുള്ളൊരു സൗകര്യം കിട്ടിയെന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ ചാടിയേറ്റ് ഭയങ്കര കോളിംഗ് ആയിരുന്നു. ഞാൻ ചെയ്തിട്ടില്ല, എനിക്കറിയാം ഇതിൻ്റെ. എനിക്ക് നമുക്ക് ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ ഇത് എന്താണ് എന്താ ഉദ്ദേശിക്കുന്നത് മനസ്സിലാവുന്നതുകൊണ്ട് പിന്നെ ചാടി പുറപ്പെടാനൊന്നും നിൽക്കാറില്ല. ഇതിലൊന്നും ഒരു കാര്യമില്ലെന്ന് നമുക്കറിയാം. എന്താ സംഭവിച്ചത്? എത്ര പേര് മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിച്ചു? മുഖ്യമന്ത്രിയായിട്ട് ഇതൊക്കെ അവർ കുറേ ആളുകൾ, കുറച്ച് ഉദ്യോഗസ്ഥർ അവിടെ കുത്തിയിരുന്ന് ഇങ്ങനെ കേട്ടു പോയി എന്നല്ലാതെ എന്ത് മാറ്റമാണ് അതുകൊണ്ടുണ്ടായേ? ഒന്നും ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടാവാൻ പോകുന്നുമില്ല. ഒന്നാലോചിച്ച് ഇപ്പം ഭരിക്കുന്ന പാർട്ടിയുടെ ഇതാണെങ്കിൽ അവരുടെ ഇതിൽപ്പെട്ട ഒരു സംഘടനയിൽ സംഘടനയിൽ ഉണ്ടാകുന്ന ആ സംഘടനയുടെ സ്വാധീനം വെച്ചുകൊണ്ട് അതിൽ അംഗങ്ങളായിട്ടുള്ള ചില തല തലമൂത്ത ടീമുകൾ ആണ് എന്ത് ഹൈറിച്ചിനെതിരെ ഹൈറിച്ചിനെ ഈ ഒരു കുരുക്കിൽപ്പെടുത്താൻ വേണ്ടി പ്രധാനമായിട്ട് നിന്ന് അവരതിന് ഉപയോഗിച്ചത് ആ സംഘടനയുടെയും ആ പാർട്ടിയുടെയും ശക്തിയാണ്. അത് അവർ ഇതിൻ്റെ മുതിർന്ന പൊളിറ്റീഷ്യൻസ് അല്ലെങ്കിൽ ഈ മന്ത്രിമാരും ഇതൊന്നും ഇവരൊന്നും ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടാവണമെന്നില്ല. പക്ഷേ ഈ തരമൊരു സംഘടനയുടെ ശക്തിയുടെ അതിൻ്റെ ഒരു സംഘടനയുടെ സ്വാധീനം ഉപയോഗിച്ചാണ് ഒരു ഭരിക്കുന്ന ഭരിക്കുന്ന ആ ഒരു ടീമിനെ സ്വാധീനിക്കാനുള്ള അവരുടേതായ ഒരു ഭാഗമായി നിന്നുകൊണ്ട് സ്വാധീനിച്ചത് കൊണ്ട് തന്നെയാണ് എന്ത് ഈ കേസിന് അത് നമ്മൾ വോയിസിലൊക്കെ ഒരുപാട് കേട്ടു. അപ്പോൾ പിന്നെ അവർക്ക് എൻ്റെ കാശും പോയി അതുകൊണ്ട്. അപ്പം ഞാനെന്തിന് ഞാൻ എൻ്റെ പണിയെടുത്തുണ്ടാക്കുന്ന കാശ് എനിക്ക് നഷ്ടപ്പെടുത്തി കളയാൻ വേണ്ടി മുന്നിട്ട് നിന്ന ആളുകൾക്ക് ഞാൻ വോട്ട് ചെയ്യണോ? പിന്നെ ഇപ്പുറത്ത് അനിലക്കര എന്ന് പറഞ്ഞ പുള്ളി അവന് എത്ര കാലമായി ഹൈറിച്ചിനെതിരെ നിൽക്കുന്നു. എത്രയോ ആളുകൾ ഇതിൻ്റെ യാഥാർത്ഥ്യ ശരിക്കുള്ള കാര്യങ്ങൾ ഹൈറിച്ചിലുള്ള മെമ്പേഴ്സ് മുഴുവനും പറയുന്നു. എന്നാൽ ഈ ഒരു വ്യത്യാസവുമില്ല. അവനത് എപ്പോഴും അതേ ചില ചലച്ചുകൊണ്ടിരിക്കുന്നു. കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ ഒരു എക്സ് എം എൽ എ ആണ്, അതിൻ്റേതായ ഒരു എന്താ പറയുക സ്വാധീനമൊക്കെ ഉപയോഗിക്കാൻ ശക്തിയുള്ള ഒരുത്തനാണത്. ഈ ആ പാർട്ടിയിൽ നിന്ന് ഏതെങ്കിലും ഒരു നേതാവോ ആരെങ്കിലും ഇയാളെ ഒന്ന് താക്കീത് ചെയ്യാനോ നിയന്ത്രിക്കാനോ ശ്രമിച്ചിട്ടുണ്ടോ? ഇല്ല. അയാൾ അങ്ങോട്ടാണ് സ്വാധീനം ചെലുത്തുന്നത്. പിന്നെ അവർക്കാണ് അപ്പോൾ വോട്ട് കൊടുക്കണ്ടേ? പിന്നെ മറ്റവർ മറ്റവർ പിന്നെ ഈ പറഞ്ഞ പോലെ എന്തൊക്കെയോ കുറച്ച് പല കാര്യങ്ങൾ, എന്തൊക്കെയോ വലിയ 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 റോഡൊക്കെയാണ്, കുറേയൊക്കെ കുറേ ഉടായ്പകളും അഴിമതികളും പിന്നെ കുറേ വർഗീയതയും അങ്ങനെയായിട്ട് കുറേ എണ്ണം അങ്ങനെ അങ്ങനെയുള്ള ഈ ഒരു പിന്നെ ഇവരൊന്നുമല്ല ഈ നാട് ശരിക്കും ഭരിക്കുന്നത്, അത് ഉദ്യോഗസ്ഥരാണ് എന്നുള്ളത് മറ്റൊരു കാര്യം.
അവരിലേക്ക് ഈ സ്വാധീനിക്ക് സ്വാധീനം എത്തിപ്പിക്കുന്ന എത്തിക്കുന്നവരെല്ലാവരും ഇങ്ങനെ വളഞ്ഞു ചിന്തിക്കുന്നവരും. അങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ നാശകോടാലിയായി കിടക്കുന്ന, നമുക്ക് നാശം മാത്രം നൽകുന്ന ഒരു നാശം പിടിച്ച ഏത് ഗവൺമെൻറ് ആയാലും ഇത്തരം നാശം മാത്രം. അപ്പോൾ ആരെങ്കിലുമൊക്കെ ജയിക്കട്ടെ, എന്തെങ്കിലുമൊക്കെ കാണിക്കട്ടെ എന്ന് വെക്കാന്നല്ലാതെ ഇതിലൊരാൾ എന്താ ഈ ഈ നാശങ്ങളിൽ ഒരു നാശം നമ്മളെ ഭരിക്കട്ടെ എന്ന് തീരുമാനിച്ചു പോയി കഷ്ടപ്പെട്ട് പോയി വോട്ട് ചെയ്യാൻ എനിക്ക് ഒരു താല്പര്യവുമില്ല, ഒരു കാര്യവുമില്ല. അതിന് അത്രയും അത്രയും സമയം കളയുന്ന എനിക്ക് ഞാൻ എൻ്റെ സമയം എന്താ വെറുതെ തുപ്പിക്കളഞ്ഞാലും, എൻ്റെ സമയം തുപ്പിക്കളഞ്ഞാലും ഇവന്മാർക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ എൻ്റെ സമയം മെനക്കെടുകയില്ല. കാരണം അത്രയും അത്രയും എന്താ പറയുക, നമ്മളെ ഇങ്ങോട്ട് ഉപദ്രവിക്കുന്നവരെ നമ്മൾ ചോറ് തിന്ന് സപ്പോർട്ട് ചെയ്യുന്നത് പോലെയാണത്. പിന്നെ നോട്ടയ്ക്ക് കുത്തു കൂട്ടൊക്കെ കുത്തു എന്നൊക്കെ പറയുന്നത് ഇതൊക്കെ ആരാ കാണാൻ പോകുന്നത്? ഇവന്മാർ തന്നെയല്ലേ, ഈ ഉദ്യോഗസ്ഥർ തന്നെയല്ലേ? ഇതൊക്കെ ഇവരൊക്കെ മൈൻഡ് ചെയ്യുമോ? ഒന്നുമില്ല. ഇതൊക്കെ വെറും ജനങ്ങളെ പറ്റിക്കുന്ന ഒരു പ്രഹസനമാണ്. അതുകൊണ്ട് ആ പരിപാടിക്ക് ഞാൻ നിന്നിട്ടില്ല. എനിക്കതിനകത്ത് അഭിമാനമേ ഉള്ളൂ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം സന്തോഷം എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷവും ഇങ്ങനെ ഭയങ്കര ആത്മാ ധൃതങ്ക പുളകിതനാവുമെന്നല്ല, എന്നാലും ഈ പിന്നെ എന്താ ആ ഒരു എന്താ അത് ചെയ്തില്ലല്ലോ, ആ ഒരു പിന്നെ എന്നെ എന്നെ വിറ്റില്ലല്ലോ എന്നുള്ള തോന്നലാണ് എനിക്കുണ്ടാകുന്നത്. എന്നെ ഞാൻ എന്നെ ഞാൻ എന്താ പാഴ്വസ്തുവിൽ വിറ്റുപോയതുപോലെയാണ് എനിക്കത് ചെയ്താൽ തോന്നുക. എൻ്റെ മാത്രം ഫീലിംഗ് ആണത്, മറ്റൊരാളെ ഞാനതിൽ കമ്പയർ ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങളെല്ലാം അങ്ങനെയാണെന്നും പറയുന്നില്ല. എൻ്റെ മാത്രം തോന്നലാണ്, എൻ്റെ മാത്രം ഫീലിംഗ് ആണ്. വാട്ടെവർ, നിങ്ങളുടെ എന്തും കോപ്പം ആയിക്കോട്ടെ, ഞാൻ എൻ്റെ അഭിപ്രായം പങ്കുവച്ചു എന്ന് മാത്രം. ബൈ.